നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ ഒക്ടോബർ ഹാഫ് ടേം ഹോളിഡേ രണ്ടാഴ്ചയാകുന്നു. പ്രവാസികൾക്ക് ആശ്വാസം, വിദ്യാഭ്യാസ മേഖലകളിൽ ആശങ്ക. വേനൽ അവധിയിലെ തിരക്കും ആകാശവിലയുള്ള വിമാന ടിക്കറ്റുകളും മറികടക്കാൻ ബ്രിട്ടൻ ഒക്ടോബർ ഹാഫ് ടേം ഹോളിഡേ ഒരാഴ്ചയിൽ നിന്ന് രണ്ടാഴ്ചയായി നീട്ടാൻ പദ്ധതിയിടുന്നു. മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് കുറഞ്ഞ ചെലവിൽ നാട്ടിലേക്ക് യാത്ര ചെയ്യാൻ ഈ നീക്കം അവസരമൊരുക്കുമെങ്കിലും, കുട്ടികളുടെ പഠന സമയം കുറയുമെന്നും ചൈൽഡ് കെയർ ചെലവുകൾ വർദ്ധിക്കുമെന്നും ആശങ്ക ഉയരുന്നുണ്ട്. നോർഫോക്കിലെ ചില സ്കൂളുകൾ ഈ പദ്ധതി പരീക്ഷണാടിസ്ഥാനത്തിൽ 2025 ഒക്ടോബറിൽ നടപ്പിലാക്കാൻ തയ്യാറെടുക്കുകയാണ്. സ്കൂൾ ദിനങ്ങളിൽ ദൈർഘ്യം 10 മിനിറ്റ് വർദ്ധിപ്പിച്ച് നഷ്ടപ്പെടുത്തുന്ന പഠന സമയം നികത്താനാണ് ശ്രമം. എന്നാൽ വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകണമെന്ന് Campaign for Real Education chairman Chris McGowan ആവശ്യപ്പെടുന്നു. പേരന്റ് കെയർ സർവേ പ്രകാരം പകുതിയോളം മാതാപിതാക്കൾ 6 ആഴ്ചത്തെ വേനലവധി 4 ആഴ്ചയാക്കി ഹാഫ് ടേം ഹോളിഡേ നീട്ടാൻ അനുകൂലമാണ്. UK-യിൽ അഭയാർത്ഥികളെ പാർപ്പിക്കുന്നതിനുള്ള ഹോട്ടൽ ചെലവ് 30% കുറഞ്ഞതായി സർക്കാർ. 2024 ഏപ്രിൽ മുതൽ 2025 മാർച്ച് വരെ ഹോം ഓഫീസ് 2.1 ബില്യൺ പൗണ്ട് ഹോട്ടൽ താമസത്തിനായി ചിലവഴിച്ചു. ഇത് മുൻ വർഷത്തെ 3 ബില്യൺ പൗണ്ടിൽ നിന്ന് ഗണ്യമായ കുറവാണ്. ഒരാൾക്കുള്ള ശരാശരി രാത്രി ചെലവ് 162.16 പൗണ്ടിൽ നിന്ന് 118.87 പൗണ്ടായി കുറഞ്ഞു. കാരണം വില കുറഞ്ഞ താമസ സൗകര്യങ്ങളിലേക്ക് മാറ്റിയതും ഹോട്ടലുകളിൽ റൂം ഷെയറിംഗ് വർദ്ധിപ്പിച്ചതുമാണ്. 2025 മാർച്ചിൽ 32,345 പേർ അഭയാർത്ഥി ഹോട്ടലുകളിൽ താമസിച്ചിരുന്നു. 2023-ലെ 50,000-ത്തിൽ നിന്ന് കുറവാണെങ്കിലും മാർച്ചിന് ശേഷം ചെറുകിട ബോട്ടുകളിലെ അഭയാർത്ഥി വരവ് വർദ്ധിച്ചതിനാൽ ഹോട്ടലുകളെ വീണ്ടും ആശ്രയിക്കേണ്ടി വരുമെന്ന് ഓക്സ്ഫോർഡിലെ യൂണിവേഴ്സിറ്റി വിദഗ്ധർ ഡോക്ടർ പീറ്റർ വാൾഷ് മുന്നറിയിപ്പ് നൽകുന്നു. 273 ഹോട്ടലുകളിൽ 71 എണ്ണം അവസാനിപ്പിച്ചു. കുടുംബാംഗങ്ങളെ സാധാരണ ഭവനങ്ങളിലേക്ക് മാറ്റി. റുവാണ്ട പദ്ധതി റദ്ദാക്കിയതിനാൽ 270 മില്യൺ പൗണ്ടും RAF Scampton പദ്ധതി ഉപേക്ഷിച്ചതിനാൽ 48.5 ബില്യൺ പൗണ്ടും നഷ്ടമായി. നവജാത ശിശുക്കൾക്ക് ശൈത്യകാല വൈറസിനെതിരെ പ്രതിരോധ കുത്തിവയ്പ് നൽകുന്ന പദ്ധതി UK-യിൽ ആരംഭിക്കുന്നു. റെസ്പിറേറ്ററി സിൻസീഷ്യൽ വൈറസ് മൂലമുണ്ടാകുന്ന അപകടകരമായ ശ്വാസകോശ അണുബാധകളിൽ നിന്ന് 32 ആഴ്ചയ്ക്ക് മുൻപ് ജനിക്കുന്ന 9,000 ശിശുക്കൾക്കും ഹൃദയ ശ്വാസകോശ പ്രശ്നങ്ങളോ രോഗപ്രതിരോധ ശേഷി കുറവോ ഉള്ള കുഞ്ഞുങ്ങൾക്കും സെപ്റ്റംബർ അവസാനം മുതൽ NHS വഴി നിർസെവിമാബ് എന്ന മരുന്നിന്റെ ഒറ്റ ഡോസ് നൽകും. ഈ കുത്തിവെപ്പ് 6 മാസത്തെ സംരക്ഷണം നൽകുകയും 80% ഫലപ്രദമാണെന്നും NHS അധികൃതർ വ്യക്തമാക്കുന്നു. RSV സാധാരണയായി ചില കുഞ്ഞുങ്ങളിൽ ജലദോഷവും ചുമയും ഉണ്ടാക്കുമെങ്കിലും ബ്രോങ്കിയോളിറ്റിസ്, ന്യൂമോണിയ തുടങ്ങിയ ഗുരുതരമായ അണുബാധകൾക്ക് കാരണമാകാം. പ്രതിവർഷം UK-യിൽ 5 വയസ്സിന് താഴെയുള്ള 30,000 കുട്ടികൾക്ക് RSV മൂലം ആശുപത്രി ചികിത്സ ആവശ്യമാവുകയും ഏകദേശം 30 പേർ മരണമടയുകയും ചെയ്യുന്നു. ലണ്ടനിലെ പാർലമെന്റ് സ്ക്വയറിൽ പലസ്തീൻ ആക്ഷനെ പിന്തുണച്ച് നടന്ന പ്രതിഷേധത്തിനിടെ മെട്രോപൊളിറ്റൻ പോലീസ് നിരവധി പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു. UK സർക്കാർ പലസ്തീൻ ആക്ഷനെ നിരോധിത ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചതിനെ തുടർന്നാണ് ഈ പ്രതിഷേധങ്ങൾ. "ഞാൻ വംശഹത്യയെ എതിർക്കുന്നു, ഞാൻ പലസ്തീൻ ആക്ഷനെ പിന്തുണയ്ക്കുന്നു" എന്നെഴുതിയ പ്ലക്കാർഡുകൾ ഉയർത്തി ഡസൻ കണക്കിന് പ്രതിഷേധക്കാർ മഹാത്മാഗാന്ധി, നെൽസൺ മണ്ടേല എന്നിവരുടെ പ്രതിമകൾക്ക് സമീപം ഒത്തുകൂടി. പലസ്തീനിലെ മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയവരിൽ ചിലരെ പോലീസ് ബലമായി വലിച്ചിഴച്ചും മറ്റുള്ളവരെ കൈവിലങ്ങ് വലിച്ചും അറസ്റ്റ് ചെയ്തു. മെട്രോപൊളിറ്റൻ പോലീസ് എക്സിൽ പ്രസ്താവിച്ചു, ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ടെററിസം ആക്ട് 2000 പ്രകാരം അറസ്റ്റുകൾ നടത്തുന്നു. London, Manchester, Cardiff, Derry, Leeds, Bristol, Truro എന്നിവിടങ്ങളിൽ സമാന പ്രതിഷേധങ്ങൾ നടന്നു. മാഞ്ചസ്റ്ററിൽ 16 പേരും കാർഡിഫിൽ 13 പേരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഡിഫൻസ് ഓഫ് ജൂറിസിന്റെ കണക്കുകൾ അനുസരിച്ച് UK-യിൽ 120-ലധികം പേർ അറസ്റ്റിലായി. ഈ പ്രതിഷേധങ്ങൾ ഏകോപിപ്പിച്ച് ഡിഫൻസ് ഓഫ് ജൂറീസ് ഈ നിരോധത്തെ ഓർവേലിയൻ എന്ന് വിശേഷിപ്പിച്ചു. സ്വാതന്ത്ര്യത്തിനും പ്രതിഷേധത്തിനുമുള്ള അവകാശങ്ങൾക്കായി പോരാടുമെന്നും പ്രഖ്യാപിച്ചു. ലണ്ടൻ NHSൽ ദീർഘകാലം കൺസൾട്ടന്റ് സൈക്കാട്രിസ്റ്റായി പ്രവർത്തിച്ച ഡോക്ടർ ജെയിംസ് പോൾ പണ്ടാരക്കളം കേരളത്തിൽ വെച്ച് അന്തരിച്ചു. North West Boroughs Health Care NHS ഫൗണ്ടേഷനിൽ സേവനമനുഷ്ഠിച്ച അദ്ദേഹം ക്ലിനിക്കൽ വൈദ്യവും രോഗികളോടുള്ള സൗമ്യമായ പെരുമാറ്റവും കൊണ്ട് UK മലയാളികളിൽ ഉൾപ്പെടെ നിരവധി പേരുടെ സ്നേഹാദരം നേടി. സൈക്കോളജി, സ്പിരിച്വാലിറ്റി, കൾച്ചർ തുടങ്ങിയ മേഖലകളിൽ ഡോക്ടർ ജെയിംസിന്റെ ലേഖനങ്ങൾ റോയൽ കോളേജ് ഓഫ് സൈക്കാട്രിസ്റ്റ് വെബ്സൈറ്റിലും SAGE ജേർണലിലും വായനക്കാർക്കിടയിൽ പ്രശസ്തമായിരുന്നു. ഭാര്യ മറിയാമ്മ, മകൻ ദുബായിൽ ജോലി ചെയ്യുന്നു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.